MD എന്ന മാടത്ത് തെക്കേപ്പാട്ടെ വാസുദേവൻ നായർ, അദ്ദേഹം ആരാണെന്ന് മലയാളി അന്വേഷിച്ചാൽ അത്ഭുതപ്പെടുകയുള്ളൂ. MD ഒരു കാലമാണോ? MD ഒരു ചരിത്രമാണോ? MD ഒരു പ്രതിഭാസമാണോ? അതോ അതിനപ്പുറത്ത് വല്ലതുമാണോ? അതെ, മലയാളി അഭിമാനത്തോടെ ചേർത്ത് വെക്കുന്ന MD Vasudevan Nair എന്ന ആ പേര്, അത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൻ്റെ ഏതൊക്കെയോ മേഖലകളിൽ എത്രയോ കാലങ്ങളായി ആരൊക്കെയോ ആയി തീർന്നൊരാളാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു ട്രെയിലർ പുറത്തിറക്കുന്ന വേളയിലാണ് നമ്മുടെ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലിയുടെ കയ്യിൽ നിന്നും ആ മെമൻറ്റോ വാങ്ങുന്നത് കുറവായി തോന്നി ഒടുവിൽ ജയരാജിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയത്. പക്ഷേ ആ സമയം ഈ മടത്തിൽ തെക്കേപ്പാട്ട വാസുദേവൻ നായരെന്ന വാസുവേട്ടനുണ്ടല്ലോ, നിഷേധിയായ എഴുത്തുകാരൻ, അല്ലെങ്കിൽ പലതിനെയും ചിന്തകളായും ഭാവനകളായും സ്വപ്നങ്ങളായും ഒരു തലമുറയിലേക്ക് മാത്രമല്ല, ആ തലമുറയെക്കൊണ്ട് പറയിച്ച് മറ്റ് തലമുറകളിലേക്കും പ്രവഹിപ്പിക്കാൻ അപൂർവമായ ഭാഗ്യം സിദ്ധിച്ച ആ മനുഷ്യൻ തൻ്റെ ജന്മദിനത്തിൻ്റെ കേക്ക് മുറിക്കുമ്പോൾ മമ്മൂട്ടി എന്ന അതുല്യ കലാകാരൻ്റെ നെഞ്ചിലേക്ക് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നൊരു രംഗമുണ്ട്. ഒരു തവണ ചേർന്നിട്ട് വീണ്ടും മാറ്റുമ്പോൾ വീണ്ടും സന്തോഷത്തോടെ ആ നെഞ്ചിലേക്ക് ചേരുന്ന മനോഹരമായൊരു ഭാവമുണ്ട്. അതൊക്കെ ഈ പറയുന്ന ഭാഷയും സാഹിത്യവും സംഗീതവും ഈ സ്വയം പ്രഖ്യാപിക്കുന്ന സെലിബ്രിറ്റി പദവികളുടെയൊക്കെ എന്തെങ്കിലുമൊരു നാമ്പും ഞരമ്പുമൊക്കെ ഉള്ളിലേക്ക് പോയി അത് ഹൃദയത്തിൽ സ്വന്തം ജീവിതത്തിലേക്ക് കൂടി പകർത്തുമ്പോൾ മനുഷ്യർക്കുണ്ടാകുന്ന സ്വാഭാവികമായ പരിണിതിയാണ്. അത് ഊതി വീർപ്പിച്ചവർക്കുണ്ടാവില്ല. MDയുടെ എഴുത്തുകളെ വായിച്ച് വലിയ വായനക്കാരായി തീർന്ന ഒരുപാട് മനുഷ്യരുണ്ട് മലയാളികളിൽ. MDയെപ്പോലെ എഴുതാൻ ആഗ്രഹിച്ച് എഴുത്തിൻ്റെ മേഖലയിലേക്ക് വന്ന ഒരുപാട് എഴുത്തുകാരുമുണ്ട്. MD എഴുതുന്ന വരികൾ ഒന്ന് പ്രസിദ്ധീകരിക്കണമെന്ന് ആഗ്രഹിച്ച് ഒരുപാട് പ്രസാധകരുമുണ്ട് ഈ കേരളത്തിൽ. എഴുത്തുകാരും വായനക്കാരും പ്രസാധകരുമൊക്കെ ചേരുന്ന ഏറ്റവും വലിയൊരു മഹത്തായ സാമ്രാജ്യം സൃഷ്ടിച്ച മഹാകുലപതി തന്നെയാണ് MT Vasudevan Nair എന്ന് പറയുന്ന ആ എഴുത്തുകാരൻ. ഞാനിത് പറഞ്ഞത് അദ്ദേഹത്തിനെക്കുറിച്ച് ചിത്രീകരിക്കുന്ന ഒരു സിനിമയുടെ വേളയിലാണ് ഈ അല്പത്തരം കാണിച്ച് നമ്മുടെ രമേശ് നാരായണനൊക്കെ വന്നത് എന്നുള്ളത് എത്രയോ ദുർബലവും മോശവുമാണ് എന്നൊന്ന് ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഞാൻ MDയെക്കുറിച്ച് പറയുമ്പോൾ ബാക്കി എഴുത്തുകാരെ ഒന്നും മറന്നല്ല പറയുന്നത്.
പക്ഷേ MDക്ക് മലയാളവും ഇന്ത്യൻ സാഹിത്യവും എന്തിന് ലോകത്ത് തന്നെ ഓരോ മലയാളിയും നൽകുന്ന ഒരു വലിയ സ്ഥാനമുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ അടുത്ത സമയത്ത് MD Kozhikode വെച്ച് വളരെ പതിഞ്ഞ ശബ്ദത്തിൽ ചില പ്രതികരണങ്ങൾ പുറത്തുവിട്ടപ്പോൾ അത് കേരളത്തിൽ വലിയ ചർച്ചയായതും അത് ഞങ്ങളെക്കുറിച്ചല്ല ഭരണത്തെക്കുറിച്ചല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ രംഗത്ത് വന്നതുമൊക്കെ. ആ പതിഞ്ഞ ശബ്ദവും പതറിയ വാക്കുകളിലും ആ പുറത്തു വന്ന സന്ദേശം മലയാളികളുടെ മനസ്സിൽ എത്രമേൽ പ്രവഹിക്കുന്നു എന്നുള്ളത് നന്നായി അറിയാവുന്നതുകൊണ്ടാണ് ആ പരിഭ്രാന്തിയും ചർച്ചയുമൊക്കെ കേരളത്തിലുണ്ടായത്. ഏതായാലും അങ്ങനെ ഒരു മനുഷ്യനെക്കുറിച്ച് എഴുതുന്ന പറയുന്ന ചിത്രങ്ങളിലും പരിപാടികളിലുമൊക്കെ ഈ രമേശ് നാരായണനെ പോലെയുള്ള അല്പന്മാരെ ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇല്ലെങ്കിൽ അത് തെറ്റായ സന്ദേശം നൽകും.